റേഷൻ വിതരണം നിലച്ചതിനെതിരെ എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സായാഹ്ന ധർണ നടത്തി. റേഷൻ കടകൾ കാലിയാക്കി ജനങ്ങൾക്ക് റേഷൻ നിഷേധിച്ച സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധിച്ച് എസ് എൻ പുരം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പത്താഴക്കാട്ടിൽ സായാഹ്ന ധർണ നടത്തി. D C C general secretary advocate V M Mohiyuddin ഉദ്ഘാടനം ചെയ്തു.
രണ്ടാമതും അധികാരം കൈയാളുന്നതിന് ജനവിധി ലഭിച്ച് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഇലക്ഷന് മത്സരിക്കുമ്പോൾ എല്ലാം ശരിയാക്കും എന്ന വളരെ ആകർഷകമായ ഒരു മുദ്രാവാക്യമാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. വോട്ട് ചെയ്യാൻ വന്ന സാധാരണ ജനങ്ങൾ വലിയ പ്രതീക്ഷയോടുകൂടി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റ് ആകുമ്പോൾ അത് സാധാരണക്കാരുടെ ഗവൺമെന്റ് ആകും എന്ന തെറ്റിദ്ധാരണയിൽ.
മണ്ഡലം president professor K A Siraj അധ്യക്ഷത വഹിച്ചു.
ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ അറിയാം, മില്ലുടമകൾ സമരത്തിലാണ്. അവർക്ക് ന്യായമായ വില കിട്ടണം. കരാറുകാർ സമരത്തിലാണ്, അവർക്ക് ന്യായമായ കമ്മീഷനും കൂലിയും കിട്ടണം. വാതിൽപ്പടി ജീവനക്കാർ സമരത്തിലാണ്. മറ്റന്നാൾ മുതല് കേരളത്തിലെ റേഷൻ കടക്കാർ മുഴുവനായി സമരത്തിലേക്ക് പോവുകയാണ്. നിങ്ങൾ ആലോചിക്കണം, ഈ നാട്ടിലെ പട്ടിണി ഉണ്ടാകാതിരിക്കാൻ, ഈ നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പൊതുവിതരണ സമ്പ്രദായം നാട്ടിൽ തുടങ്ങിയത്. അത് അതിഗംഭീരമായി നടന്നു വന്നിരുന്നു. ഇന്ന് ആ പൊതുവിതരണ സമ്പ്രദായത്തെ പൊളിച്ചടുക്കുവാനാണ് പിണറായി വിജയൻ ശ്രമിക്കുന്നത്. കാരണം നമുക്കറിയാം, ആദ്യമായി ചെയ്തത് ഇവിടെയുള്ള കാർഡുകളൊക്കെ വ്യത്യസ്ത തരത്തിലാക്കി. അതിൽ തന്നെ ബി പി എൽ കാർഡിൽ നിൽക്കേണ്ട ആൾക്കാർ പോയിട്ട് വെള്ളക്കാർഡുകാരും നീലക്കാർഡുകാരുമായിട്ട് മാറി. കൃത്യമായ മാനദണ്ഡമല്ല. പാർട്ടിക്ക് വേണ്ടപ്പെട്ടവരൊക്കെ ബി പി എല്ലും താഴെ പരിഗണന മുൻഗണനാ കാർഡുകളുമായിട്ട് മാറി.
നേതാക്കളായ R B Muhammad Ali, C B Jayalakshmi teacher, P K Abdul Rahman master, Zainuddin Kattakath, K R Ashokan, Rasheed Ponakuzhi, Salam Kuzhuppully, P D Vijayan, Praveenda Bijukumar, Chandrika Ariyathulli, professor Ahammed, P A Shaji, N O Antony, P G Anilkumar തുടങ്ങിയവർ സംസാരിച്ചു. ടി എസ് രാജേന്ദ്രൻ സ്വാഗതവും ബി സി കാർത്തികേയൻ നന്ദിയും പറഞ്ഞു. സുനിൽ ചാണാടി, ഉണ്ണികൃഷ്ണൻ നെല്ലിപ്പറമ്പിൽ, പി എസ് സിദ്ദിഖ്, ശശി തോപ്പിൽ, സുധീർ കാട്ടകത്ത്, റഹീം കല്ലറയ്ക്കൽ, സിദ്ദിഖ് പറക്കോട്ട്, മുഹമ്മദ് റാഫി കൂട്ടുങ്ങൽ, അഷ്റഫ് വൈപ്പിപ്പാടത്ത്, അബ്ദുൽ ഖാദർ പുത്തൻപുരയിൽ, യൂസഫ് തരൂപീടികയിൽ, ഷാജി കുന്നത്ത്, അബ്ദുൽ നാസർ പീടികപ്പറമ്പിൽ, ശിഹാബ് ഖാലിദ്, യൂസഫ് അലി കാട്ടകത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.